ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഗയ്യാ കോൺഷ്യസ്നെസ് എന്ന പരമ്പരയിൽ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച് പറയുന്നതിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സമഗ്ര അവബോധം, സ്വയം നിയന്ത്രണം, പാരസ്പര്യം എന്നീ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അതിന്റെ തുടർച്ചയായിട്ട് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പരിശുദ്ധ പ്രകൃതി എന്നുള്ളതാണ്. ഈ പരിശുദ്ധ പ്രകൃതിയെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: The sacredecology sees earth as sacred life and calls for reverent living. പരിശുദ്ധ പ്രകൃതി, ഗയ്യാബോധത്തിന്റെ നാലാം തത്വം പരിശുദ്ധ പ്രകൃതി അഥവാ പ്രകൃതം എന്നതാണ്. ഭൂമി ഒരു ജീവിയാണ് അഥവാ സ്വയം നിയന്ത്രിക്കുന്ന സജീവ ജൈവ സംഹിതയാണ്. അതായത് നാം അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന പ്രകൃതി വെറും വിഭവ സംഹിതയല്ല, ഒരു യന്ത്രമല്ല, ജീവിച്ചിരിക്കുന്ന പരിശുദ്ധ സാന്നിധ്യമാണ് എന്ന് നാം അറിയേണ്ടതുണ്ട്. കാടുകൾ, നദികൾ, മലകൾ, മൃഗങ്ങൾ എന്നിവയെല്ലാം വിൽക്കാനുള്ള സാധനങ്ങളല്ല, മറിച്ച് ആത്മാവുള്ള ജീവിച്ചിരിക്കുന്ന വിശുദ്ധ സാന്നിധ്യങ്ങളാണ്. അവ നമ്മെ പരിലാളിക്കുകയും ഊട്ടുകയും കൈപിടിച്ച് നടത്തുകയും ഇടറുമ്പോഴെല്ലാം താങ്ങുകയും മുറിവുകളെ ശമിപ്പിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉപഭോഗമൂല്യം കാണുന്നതിനേക്കാൾ പ്രകൃതിയിലെ ലീനമൂല്യത്തെ അറിഞ്ഞ് അവയോട് നന്ദിയോടും ഭക്തിയോടും ഉള്ള ആദരവാണ് വേണ്ടത്. മനുഷ്യൻ പ്രകൃതിയുടെ ഉടമയല്ല, ആന്തരിക അവയവമാണ്. അതിലെ സഹഘടകങ്ങളോട് ആധിപത്യമല്ല, സഹവാസമാണ് വേണ്ടത്. അവിടെ ജീവിതം ഒരു പൂജയാകണം. നിത്യജീവിതം ഭൂമിയോടുള്ള ആത്മസംബന്ധിയായ പ്രതിഫലനമാകണം. അതിനായി യുക്തി, ബുദ്ധി, വിദ്യ, സങ്കേതങ്ങൾ, കർമ്മങ്ങൾ, നിർമ്മിതികൾ എന്നിവ മൂലം മനുഷ്യനും ഭൂമിയും തമ്മിൽ വിച്ഛേദിതമായ ബന്ധത്തെ ചികിത്സിക്കുകയും പുനഃസ്ഥാപിക്കുകയുമാണ് മനുഷ്യൻ അടിയന്തരമായി ചെയ്യേണ്ടത്. പരിശുദ്ധ പ്രകൃതിശാസ്ത്രം ആത്മീയതയും പരിസ്ഥിതിയും സമന്വയിക്കുന്ന ഒരു ബോധം മനുഷ്യനിൽ ഉണർത്തുന്നു. ഈ അവബോധം തന്നെയാണ് ഗയ്യാ കോൺഷ്യസ്നെസ്. പ്രകൃതിയോടുള്ള യഥാർത്ഥ ഐക്യത്തിലേക്കും ആദരവിലുമുള്ള ജീവിതത്തിലേക്കുമുള്ള പ്രകൃതിയുടെ ക്ഷണമാണ് ഗയ്യാ കോൺഷ്യസ്നെസ്.
അപ്പോൾ ഇതാണ് നമ്മൾ ഭൗമബോധത്തെക്കുറിച്ച്, ഗയ്യാബോധത്തെക്കുറിച്ച് പറയുന്നത്. ഈ ഒരു വീക്ഷണം അല്ലെങ്കിൽ ഈ ഒരു മൂല്യം, ഈ ഒരു തത്വം എന്ന് പറയുന്നത് ഭൂമി പരിശുദ്ധമാണെന്നുള്ളത്. ഭൂമി ഒരു ഏക വസ്തു അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മൃതവസ്തുവായിട്ട് കണക്കാക്കുന്നത്, അത് വളരെ വിശുദ്ധമായ വിശിഷ്ടമായ ഒന്നാണ്. സേക്രഡ് എന്ന് പറയുന്നതിന്റെ ഒരു പരപ്പ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ജീവനുണ്ട് എന്ന് പറയുന്നതിനും അതിജീവനുണ്ട് എന്ന് പറയുന്നതിനും അപ്പുറത്തുള്ള ഒരവസ്ഥയാണ് ആദരിക്കേണ്ടുന്ന, കരുതൽ നൽകുന്ന ഒരു അവസ്ഥയാണത്. ഈ നമ്മൾ അതിജൈവ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ മറ്റുള്ളവയെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അതിന്റെ ആട്രിബ്യൂട്ട്സ് കൂടുന്ന സമയത്താണ് നമുക്ക് ഈ വിശുദ്ധിയെക്കുറിച്ച് പറയുന്നത്. വിശുദ്ധമാകുന്നത് അത് കേവലം സവിശേഷതയല്ല, അതിൽ കരുണയുണ്ട്, സംരക്ഷണയുണ്ട്, താങ്ങലുണ്ട്, മുൻകാഴ്ചയുണ്ട്, പ്രത്യാശയുണ്ട്. അങ്ങനെയുള്ള sacredecology sees earth as sacred. Sacredecology എന്ന് പറയുന്ന ആ ദർശനം ഭൂമിയെ വിശുദ്ധമായി കാണുന്നു. Sacred life and calls for reverent living. അത് നമ്മളോട് ആവശ്യപ്പെടുന്നത് ആദരവോടുകൂടിയുള്ള ജീവിതത്തെയാണ്. ഇത് നാലാമത്തെ തത്വമാണ്. പരിശുദ്ധ പ്രകൃതി എന്ന് പറയുന്നത് നാലാമത്തെ തത്വമാണ്. അപ്പോൾ ഈ പരിശുദ്ധ പ്രകൃതി എന്ന് പറയുന്നത് പരിശുദ്ധ പ്രകൃതം എന്ന അർത്ഥത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോഴാണ് അതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് വരിക. അത് പ്രകാരം ഭൂമി ഒരു ജീവിയാണ് എന്നാണ് പറയുന്നത്. ഭൂമി ജീവനുള്ള സത്തയാണെന്നല്ല, ഭൂമി ഒരു ജീവിയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ജീവസത്ത എന്ന് പറയുമ്പോൾ ഒരു ജൈവ സ്വഭാവം കാണിക്കുന്നു, സ്വയം പരിചരിക്കുകയും സ്വയം സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ജൈവ സ്വഭാവം കാണിക്കുക എന്നുള്ളതാണ്. ജൈവസത്ത അല്ലെങ്കിൽ ഒരു ജീവി എന്ന് പറയുന്ന സമയത്ത് അതിന് സ്വതന്ത്രമായി ഉള്ള ഇച്ഛയുണ്ട്. ആ സ്വേച്ഛ കൊണ്ട് അതിന് പലതും ചെയ്യാൻ കഴിയും. അത്തരത്തിലുള്ള സ്വതന്ത്ര ഇച്ഛയുള്ള ഒരു സംവിധാനമാണ് ഭൂമി എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഭൂമി ഒരു ജീവിയാണ്, അഥവാ സ്വയം നിയന്ത്രിക്കുന്ന സജീവ ജൈവ സംഹിതയാണ്. അതായത് നാം അറിയുകയും അനുഭവിക്കുകയും ചെയ്യുന്ന പ്രകൃതി വെറും വിഭവ സംഹിതയല്ല, വിഭവങ്ങൾ കുറെ കൂട്ടിവെച്ചിട്ടുള്ള ഒരു സംവിധാനമല്ല, അതൊരു യന്ത്രമല്ല, കീ കൊടുക്കുമ്പോൾ വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള നമ്മൾ ട്യൂൺ ചെയ്യുന്നതനുസരിച്ച് വർക്ക് ചെയ്യുന്നതിനുള്ള യന്ത്രമല്ല. അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് കൃഷിയിടത്തിലും ഭൂമിയുടെ ഇപ്പൊ മറ്റേ ജിയോ എഞ്ചിനീയറിംഗ് വഴിയൊക്കെ നമ്മൾ ഭൂമിയെ മൊത്തത്തിൽ ഒരു യന്ത്രം പോലെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ യന്ത്രമല്ല, ജീവിച്ചിരിക്കുന്ന പരിശുദ്ധമായ സാന്നിധ്യമാണ് എന്നത് തന്നെ നാം അറിയേണ്ടതുണ്ട്. കാടുകൾ, നദികൾ, മലകൾ, മൃഗങ്ങൾ എന്നിവയെല്ലാം വിൽക്കാനുള്ള സാധനങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്, അല്ലെ? മനുഷ്യൻ അങ്ങനെ കാണുന്നുള്ളൂ, എല്ലാത്തിനെയും വിൽപ്പനയ്ക്കുള്ള ചരക്കായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെയല്ല, മറിച്ച് ആത്മാവുള്ള, ഇവ ഓരോന്നിനും ആത്മാവുണ്ട്, ആത്മാവുള്ള ജീവിച്ചിരിക്കുന്ന വിശുദ്ധ സാന്നിധ്യങ്ങളാണ്.
ഇപ്പോ ഒരമ്മയുടെ അടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ അത് നമ്മെ കരുതില്ലേ? നമ്മളോട് വളരെയധികം പ്രണയമുള്ള ഒരാൾ നിൽക്കുന്ന സമയത്ത് അത് നമ്മളെ വല്ലാതെ ശ്രദ്ധിക്കില്ലേ? അതുപോലുള്ള ഒരു വിശുദ്ധ സാന്നിധ്യമാണ് ഈ പ്രകൃതിയിലെ ഈ മഹാഘടകങ്ങളെല്ലാം, കാടുകൾ, നദികൾ, മലകൾ, മൃഗങ്ങൾ എന്ന് പറയുന്നവയെല്ലാം. അതിൽ നമ്മളും പെടും കേട്ടോ, നമ്മളും പെടും. പക്ഷെ നമ്മൾ എന്നുള്ളത് ഒരു റെഫറൽ പോയിന്റായിട്ട് നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവയെല്ലാം വിശുദ്ധ സാന്നിധ്യങ്ങളാണ്. അവ നമ്മെ പരിലാളിക്കുന്നുണ്ട്. ഈ കൊച്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമ്മൾ അവരെ ഫോണ്ടിൽ ചെയ്യില്ലേ, അതുപോലെ അത് പരിലാളിക്കുന്നുണ്ട്. നമ്മൾ അറിയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത് നമ്മളെ പരിലാളിക്കുന്നുണ്ട്, ഊട്ടുന്നുണ്ട് അല്ലെ? നമുക്ക് വേണ്ടപ്പോഴെല്ലാം നമുക്ക് ഭക്ഷണം തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കൈപിടിച്ച് നടത്തുന്നുണ്ട്, നമുക്ക് വഴി തെറ്റാതെ പോകാൻ അത് നിരന്തരം നമുക്ക് വഴി കാണിച്ചു തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ജീവിതത്തെ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, പ്രകൃതി നമുക്ക് വേണ്ടതെല്ലാം നിരന്തരം തന്നുകൊണ്ടേയിരിക്കും, കൈപിടിച്ച് നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഇടറുമ്പോഴെല്ലാം താങ്ങുന്നുണ്ട്. നമുക്ക് എപ്പോഴെങ്കിലും ഒരു വീഴ്ച പറ്റിയാൽ അപ്പോഴെല്ലാം അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മുറിവുകൾ, നമുക്ക് ജീവിതത്തിൽ ഈ നടത്തത്തിലൊക്കെ പലപ്പോഴും പല മുറിവുകളും പറ്റും. ആ മുറിവുകളെല്ലാം സമയാസമയത്ത് ശമിപ്പിക്കുന്നുണ്ട് അല്ലെ? അത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, എപ്പോഴെങ്കിലും അത് നിർത്തുന്നില്ല, അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളായിട്ട് നമ്മുടെ ഇപ്പൊ ഇക്കോ സൈക്കോളജി പറയുന്നതനുസരിച്ച് നമ്മളായിട്ട് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളാണ് ബാക്കിയൊക്കെ. നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ചലനങ്ങളാണ് ബാക്കിയെല്ലാം. ആ മനസ്സിലുണ്ടാവുന്ന ചലനങ്ങൾക്കനുസരിച്ച് നമ്മൾ നേടിയ അജ്ഞാനത്തിനും അപജ്ഞാനത്തിനും അനുസരിച്ച് നമ്മുടെ ഉള്ളിലേക്ക് പലതും വന്നു കയറും. അപ്പോഴും പ്രകൃതി തിരുത്തിക്കൊണ്ടിരിക്കും, അതിനെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോ ആ വിശിഷ്ട സാന്നിധ്യത്തെ അതിന്റെ ഉപഭോഗ മൂല്യം കണ്ടുകൊണ്ടാണ് മനുഷ്യൻ ഉപയോഗിക്കുന്നത് അല്ലെ? മനുഷ്യൻ അതിനോട് ചേർത്ത് നിൽക്കുന്നത് അതിന്റെ വിൽപ്പന മൂല്യം എത്രയാണ്, അതിന്റെ ഇൻസ്ട്രുമെന്റൽ വാല്യൂ എന്താണെന്നുള്ളതാണ്. അത് കൊടുത്താൽ എത്ര കിട്ടും, അതവിടെ വിൽക്കേണ്ടതുണ്ടോ, നമുക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ബാക്കിയൊക്കെ പാഴാണെന്നാണ് നമ്മുടെ ധാരണ. സത്യത്തിൽ പ്രകൃതിയിലെ ലീലമൂല്യത്തെ അറിഞ്ഞ് അവയോട് നന്ദിയോടും ഭക്തിയോടുമുള്ള ആദരവാണ് വേണ്ടത്. അതിന് ഓരോന്നിനകത്തും ലീനമായിട്ടുള്ള മൂല്യങ്ങളുണ്ട്, ശേഷിയുണ്ട്. അത് നമ്മളോട് വിനിമയം ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മളെ പരിഗണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ പരിചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ അറിഞ്ഞ് അതിനോട് നന്ദിയോടും ഭക്തിയോടുമുള്ള ആദരവുണ്ടാവുകയാണ് വേണ്ടത്. ആ റെവറൻസ് എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാവുകയാണ് വേണ്ടത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പ്രകൃതിയുടെ ഉടമയല്ല. ഈ ആനപ്പുറത്തിരുന്ന് ആനയെ നയിക്കുന്ന പാപ്പാനെ പോലെ നമ്മൾ പ്രകൃതിയെ നയിച്ചുകൊണ്ട് പോകുന്നതാണ് ധാരണ. അങ്ങനെ ഉടമയല്ല, നമ്മളതിൻ്റെ ഒരു ആന്തരിക അവസ്ഥയാണ്. ആന്തരിക അവസ്ഥയാണെങ്കിൽ ഘടനാപരമായിട്ടുള്ള ഇതിന്റെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ സിസ്റ്റംസ് തിങ്കിങ് ഒക്കെ നമ്മൾ പഠിക്കുന്നത്. ആ കൂടുകൾക്കകത്തായിട്ടുള്ള ആ ഒരു ക്രമീകരണം നമ്മൾ അറിയേണ്ടതുണ്ട്. നമ്മളിതിന്റെ ഒരു ആന്തരിക അവയവമാണ്. ആന്തരിക അവയവം എന്ന് പറയുമ്പോൾ ഉപരിവ്യവസ്ഥയ്ക്കനുസരിച്ച് അതിന്റെ ധർമ്മം നടപ്പിലാക്കാൻ വേണ്ടി നിയോഗമുള്ള ഒരു കേവല ഭാഗം, കേവല പ്രദേശം മാത്രമാണ് നമ്മൾ.
അപ്പോ അതുകൊണ്ട് തന്നെ ഈ പ്രകൃതിയിലെ സഹഘടകങ്ങളോട് നമുക്ക് ആധിപത്യമല്ല വേണ്ടത്, സഹവാസമാണ്. അതിനോട് സഹവസിക്കുക, അതിനോട് ചേർന്ന് ഇഴുകി വസിക്കുകയാണ് വേണ്ടത്. ഉപരിവ്യവസ്ഥയുടെ അകത്ത് എന്നെ പോലെയുള്ള മറ്റുള്ളവയോട് ഞാൻ സഹവസിക്കുകയാണ് വേണ്ടത്. ചേർന്ന് ഇഴുകി പോവുകയാണ്, ചേർന്ന് ഇണങ്ങി പോവുകയാണ് വേണ്ടത്. അവിടെ അവയോടുകൂടി ചേർന്ന് ജീവിക്കുന്ന സമയത്ത് ജീവിതം ഒരു പൂജയാകണം, അല്ലെ? ഭക്തിയുടെ ഒരു മാർഗത്തിൽ നമ്മൾ അതിന് നമ്മുടെ എല്ലാ മൂല്യങ്ങളെയും പുഷ്പങ്ങളും ഗന്ധവും എല്ലാം ഇട്ട് നമ്മൾ അതിനെ ആദരിക്കുന്നതാണ്, അതിനെ എന്താ പറയാ, നമ്മൾ അർപ്പിക്കുകയാണ് ചെയ്യുക. അതുപോലെ ഇവിടെ ജീവിതം ഒരു പൂജയാകും. നിത്യജീവിതം ഭൂമിയോടുള്ള ആത്മസംബന്ധിയായ പ്രതിഫലനമാകണം. നമ്മുടെ ആത്മത്തിന്റെ പ്രതിഫലനമാണ് നിത്യജീവിതം. പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളോടുമുള്ള അത്തരത്തിലൊരു അവസ്ഥയായിരിക്കണം. അതിനായി യുക്തി, ബുദ്ധി, വിദ്യ, സങ്കേതങ്ങൾ, കർമ്മങ്ങൾ, നിർമ്മിതികൾ എന്നിവ മൂലം മനുഷ്യനും ഭൂമിക്കും തമ്മിൽ വിച്ഛേദിതമായ ബന്ധത്തെ ചികിത്സിക്കണം, ഇല്ലേ? നമ്മൾ ഈ സാധനങ്ങളെല്ലാം കൊണ്ടാണ് നമ്മുടെ കേവല യുക്തി കൊണ്ട്, പിന്നെ അതിന്റെ മുകളിൽ ആ യുക്തിയെ നമ്മൾ സാന്ദ്രീകരിച്ച് നമുക്കുണ്ടാവുന്നതാണ് ബുദ്ധി. ഇത്തരം ബുദ്ധികളെ നമ്മൾ നിരന്തരമാക്കി തരുന്ന, അതിലേക്ക് നമ്മളെ നയിക്കുന്ന സങ്കേതത്തിന്റെ പേരാണ് വിദ്യ. ഇത് പ്രകൃതിയെ ഇളക്കാനായിട്ട് ഉപയോഗിക്കുന്ന മറ്റ് സംവിധാനങ്ങളുടെ പേരാണ് ഈ സങ്കേതം എന്ന് പറയുന്നത് തന്നെ. അവ മൂലം നമ്മളിവിടെ ചെയ്യുന്നത് പലതരം കർമ്മങ്ങളാണ്, ധർമ്മങ്ങളല്ല, പലതരം കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അത് ആ കർമ്മങ്ങളിലൂടെ നമ്മൾ പലതരം നിർമ്മിതികൾ ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള പല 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 വിഭ്രംശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഈ വിഭ്രംശങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പോകുന്ന സ്വാഭാവിക വഴിയിൽ നിന്നും മാറിപ്പോകും. ആ വഴി മാറിയപ്പോൾ ഉണ്ടായ വിച്ഛേദം, ഭൂമിയുമായിട്ടുള്ള പ്രകൃതിയുമായിട്ടുള്ള ആ പൊക്കിൾക്കൊടി ബന്ധം നമുക്ക് നഷ്ടമാകുന്നുണ്ട്. ആ ബന്ധത്തെ നഷ്ടമായ ആ ബന്ധത്തെ നമുക്ക് ചികിത്സിക്കേണ്ടതുണ്ട്, അതിനെ പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇതാണ് മനുഷ്യൻ അടിയന്തരമായി ചെയ്യേണ്ടത്. മനുഷ്യൻ അവനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെ ഹീൽ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പരിശുദ്ധ പ്രകൃതിശാസ്ത്രം ഇവിടെ നമ്മളെ മനസ്സിലാക്കി തരുന്നത്, ഇതെല്ലാം പറയുന്നതിലൂടെ ഈ sacredecology നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണെന്ന് വെച്ചാൽ ആത്മീയതയും പരിസ്ഥിതിയും സമന്വയിക്കുന്ന ആ ഒരു ബോധം എന്നുള്ളതാണ്. ആത്മീയതയും പരിസ്ഥിതിയും ചേർന്ന് നിൽക്കുന്നൊരു ബോധം, അതായത് ആന്തരിക മൂല്യങ്ങൾ, ആന്തരികമായിട്ടുള്ള ലീനമായിട്ടുള്ള മൂല്യങ്ങളുണ്ടല്ലോ, ആ മൂല്യത്തെയാണ് സത്യത്തിൽ ആത്മീയത എന്ന് പറയുന്നത്. അവ തമ്മിലുള്ള പാരസ്പര്യത്തെയാണ് നമ്മൾ ആത്മീയത എന്ന് പറയുന്നത്. ആ ആത്മീയ അവസ്ഥയെയും പരിസ്ഥിതിയും തമ്മിൽ സമന്വയിപ്പിക്കുന്ന ഒരു ബോധം മനുഷ്യനിൽ ഉണ്ടായേ മതിയാവും. അത് ശരിക്കും ഉണർത്തി തരുന്നുണ്ട് ഈ ഓർമ്മിപ്പിക്കലിലൂടെ sacredecology എന്നുള്ള ഈ ഒരു സങ്കേതം നമുക്കത് ഉണർത്തി തരുന്നുണ്ട്. ഈ അവബോധം തന്നെയാണ് gaia consciousness. ഈ ഉണർത്തിത്തരുന്ന ഈ ബോധമുണ്ടല്ലോ, ആ ബോധത്തെയാണ് നമ്മൾ gaia consciousness എന്ന് പറയുന്നത്. നമ്മളവിടെ ഗയ്യ എന്നുള്ളൊരു ബിംബത്തിലേക്ക് അതിനെ നമ്മളെ ചാർത്തി വെക്കുന്നു. മനുഷ്യന് വളരെ മൂർത്തരൂപങ്ങളില്ലാതെ ഭാവന ചെയ്യാൻ കഴിവുള്ളവനായിട്ടും അതിന് കഴിയാതെ പോകുന്നത് കൊണ്ട് അവനെ മൂർത്തവൽക്കരിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് gaia consciousness എന്നുള്ളത്. പ്രകൃതിയോടുള്ള യഥാർത്ഥ ഐക്യത്തിലേക്കും ആദരവിലേക്കുമുള്ള അല്ലെങ്കിൽ ആദരവുള്ള ജീവിതത്തിലേക്കുമുള്ള പ്രകൃതിയുടെ ക്ഷണമാണ് ഈ gaia consciousness. അത് നിരന്തരം നമ്മളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചെയ്യേണ്ടത്, ഇത്രത്തോളം ചേർന്ന് നിൽക്കും എന്നുള്ളത്. അമ്മയ്ക്ക് കുഞ്ഞുങ്ങളോട് ശരിക്കും സംവദിക്കാൻ കഴിയും, ശാസിക്കാൻ കഴിയും, അല്പം കുസൃതികൾ കാണിച്ച് ചെവി പിടിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ നിയോഗിക്കാൻ കഴിയും. ആ പണിയാണ് സത്യത്തിൽ ഗയ്യ നമ്മളോട് ചെയ്യുന്നത്. gaia consciousness അത് നമ്മളോട് ചെയ്യുന്നു എന്ന രീതിയിലാണ് നമ്മൾ നിൽക്കേണ്ടത്. ഈ നിൽപ്പിലൂടെ മാത്രമാണ് നമുക്ക് പ്രകൃതിയുമായിട്ട് ചേർന്ന് ഇഴുകി അതിന്റെ ഭാഗമായിരിക്കാൻ കഴിയുക. അതെന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആധുനിക കാലത്ത് എന്തിനു വേണ്ടി എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. ആ ചോദ്യം ചോദിക്കുമ്പോൾ ചിലപ്പോൾ സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി, ജ്ഞാനത്തിന് വേണ്ടി എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അതിനൊക്കെ വേണ്ടി എന്നുള്ളതിനേക്കാളും ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് നമ്മുടെ നില, ഇതാണ് നമ്മുടെ അവസ്ഥ, ഇതാണ് നമ്മുടെ ധർമ്മം, നിയോഗം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ മറ്റെന്ത് ചെയ്യുമ്പോഴും നമ്മളിൽ സംഘർഷമുണ്ടാവും, യുദ്ധമുണ്ടാവും, സമാധാനം നഷ്ടപ്പെടും. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ടാണ് പരിശുദ്ധ പ്രകൃതിയിലേക്ക് നമ്മൾ പോകണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ വിശുദ്ധിയുള്ള ഈ പ്രാകൃതിക സംവിധാനത്തെ തിരിച്ചറിയുകയും അത് നമ്മുടെ അകത്തും നിലനിൽക്കുന്നു എന്ന് തിരിച്ചറിയുകയും അതിന്റെ കൈകളിലേക്ക്, അതിന്റെ സ്നേഹത്തിന്റെ, കരുണയുടെ, ആ വാത്സല്യത്തിന്റെ കൈകളിലേക്ക് നമ്മളെ അർപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ആവശ്യമാണ് പരിശുദ്ധ പ്രകൃതി നമ്മളോട് നമ്മുടെ മുന്നിൽ വെക്കുന്നത്. അതിലേക്ക് വഴങ്ങി നിൽക്കാനുള്ള ബോധവും ശ്രദ്ധയും വഴക്കവും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.